ജില്ലാ ലൈബ്രറി കൗൺസിൽ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കും. ഇരുപത്തിയെട്ടിനും ഇരുപത്തിയൊൻപതിനും മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇരുപത് ചിത്രങ്ങൾ സൗജന്യമായി പ്രദർശിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ തൊടുപുഴയിൽ സംഘടിപ്പിക്കും. അസിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആദിത്യ ഫിലിംസുമായി സഹകരിച്ചാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ആകെ അറുപത്തി എട്ട് എൻട്രികൾ ലഭിച്ചു. പ്രാഥമിക ഘട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തി ആറ് ചിത്രങ്ങൾ ജൂറി പരിശോധിച്ചാണ് വിജയികളെ തീരുമാനിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. ഇരുപത് ചിത്രങ്ങൾ രണ്ട് ദിവസങ്ങളിലായി സൗജന്യമായി പ്രദർശിപ്പിക്കും. ഈ ചിത്രങ്ങളിൽ നിന്ന് ജനപ്രീതിയുടെ ചിത്രം തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ക്യാഷ് അവാർഡിന്റെ കാര്യമെല്ലാം ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ചിത്രത്തിനും, മികച്ച ചിത്രത്തിന് പതിനയ്യായിരം രൂപയും രണ്ടാമത്തെ ചിത്രത്തിന് പതിനായിരം രൂപയും സംവിധായകൻ അവാർഡ്, നടിക്ക് നടനുമൊക്കെ അവാർഡുണ്ട്. കുട്ടികളുടെ ചിത്രത്തിന് പ്രത്യേക അവാർഡുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ അവിടെ കാണുന്ന ആൾക്ക് ജനപ്രീതി നേടിയ ചിത്രം തിരഞ്ഞെടുക്കാൻ അവസരം കൂടിയുണ്ട്. ആ രണ്ട് ദിവസവും നടക്കുന്ന വോട്ടിങ്ങിൽ നിന്ന് തിരഞ്ഞെടുത്ത് അന്ന് അത് ഈ നമ്മുടെ സ- സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യും. അവിടെ വെച്ചാണ് ട്രോഫി കൊടുക്കാൻ കഴിയത്തുള്ളൂ. ആ നിലയിലേക്ക് ഒരു പ്രോ പ്രോഗ്രാം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബൈജുരാജ് ചേകവർ സംവിധാനം ചെയ്ത ലൈഫ് is beautiful ആണ് മികച്ച ചിത്രം. മികച്ച ബോധവൽക്കരണ ചിത്രം ജോസി ജോസ് ഒരുക്കിയ നിശബ്ദ നിലവിളികളാണ്. കുട്ടികളുടെ വിഭാഗത്തിലെ മികച്ച ചിത്രം കലന്തൻ ബഷീറിന്റെ കുട്ടിയോദ്ധാവാണ്. ബൈജുരാജ് ആണ് മികച്ച സംവിധായകൻ. ജയശ്രീ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വി അച്യുതാനന്ദനെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. ഹോം ബേക്കറിലെ അഭിനയ മികവിന് മൃദുല മേനോൻ മികച്ച നടിയായി. മൂന്ന് സംവിധായകർക്കും ഒരു നടനും രണ്ട് നടിമാർക്കും ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിച്ച ഒരു ചിത്രത്തിനും പ്രത്യേക ജൂറി പുരസ്കാരവും നൽകും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ചിന് മുനിസിപ്പൽ മൈതാനിയിൽ പൊതുസമ്മേളനം നടക്കും. സംസ്ഥാന library council president doctor K V Kunhikrishnan ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ പി കെ സുകുമാരൻ അധ്യക്ഷനാകും. വിജയികൾക്ക് സംവിധായകൻ പ്രിയനന്ദൻ അവാർഡുകൾ വിതരണം ചെയ്യുമെന്നും അവർ പറഞ്ഞു. വായനാ മത്സര വിജയികൾക്ക് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജാണ് സമ്മാനങ്ങൾ നൽകുന്നത്. രാത്രി ഏഴിന് അരുൺ ഗിന്നസ് നയിക്കുന്ന കലാസന്ധ്യ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ P K Sukumaran, E G Sathyan, Anitha Murali എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.